കല്യാണം കഴിഞ്ഞു?
കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു. ചുമ്മാ അതല്ല നിങ്ങൾ വീട് മാറി താമസിച്ചത്. ഒരു കിലോമീറ്റർ വലിയ ദൂരമൊന്നും അല്ല കേട്ടോ, അടുത്ത് തന്നെയാണ്.
അല്ല അല്ല, അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെ.
എങ്ങനെ രണ്ടുപേരും ഒരേ ഫാമിലിയിൽ നിന്നാണോ അതോ കല്യാണം കഴിച്ചത് വേറെ വേറെ?
അല്ല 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 വേറെ വേറെ. ആ
എന്താണ് കുട്ടിയുടെ പേര്?
എൻ്റെ വൈഫിൻ്റെ പേര് അശ്വതി.
ആ, അശ്വതി.
ആ ഒരാൾ ദക്ഷ.
മക്കൾ ഒരാൾ. ആ, എന്ത് ചെയ്യുന്നു?
വൈഫ് ജോലി ചെയ്യുന്നില്ല, വീട്ടിൽ തന്നെ ഹൗസ് വൈഫായിട്ട് തന്നെ.
ആ, മോള് എത്ര വയസ്സായി?
രണ്ട് വയസ്സ് കഴിഞ്ഞുള്ളൂ മോൾക്ക്.
മോള് ആ അവിടെ തന്നെ അടിമാലി.
അടിമാലി തന്നെ.
ഓക്കെ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ പ്രോഗ്രാമിന് പോകാറുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ചേട്ടനോടെ കൂടുതലും പ്രോഗ്രാമിന് പോകണം. ഇപ്പം നമ്മൾ ആ ഇടയ്ക്ക്
കൂടുതൽ വേണം. പൈസ തരുമോ? മെയിനായിട്ട് എനിക്കറിയേണ്ട ഒരൊറ്റ കാര്യമുണ്ട്. ഈ ചേട്ടനെ അനിയനൊക്കെ വേറെ കാര്യം, തട്ടിക്കയറിയ പൈസ കിട്ടണം. എന്തായാലും പൈസ കൊടുക്കണം കേട്ടോ.
പൈസ കൊടുക്കാറുണ്ട്.
തമാശയായിട്ട് പറഞ്ഞാണ് പൈസ.
ഈ അനിയനും ചേട്ടനും തമ്മിൽ ആൾമാറാട്ടം നടത്തിയ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ഒരു പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് വല്ല പനിയോ ജലദോഷമോ എല്ലാം വന്നു കഴിഞ്ഞാൽ അനിയനെ വിട്ട് കഴിഞ്ഞാൽ റെഡിയാകും.
ആൾമാറാട്ടെന്നല്ല, ഞാൻ പ്രോഗ്രാമിന് പോണ സമയത്ത്, പുറത്തൊക്കെ പോണ സമയത്ത് അപ്പോൾ ആ സെയിം ഡേറ്റിലായിരിക്കും, ചിലപ്പോൾ അറിയില്ലാതൊക്കെ ഷോ എടുക്കും ചിലപ്പോൾ.
ആ
അപ്പോൾ ഞാൻ ഇവനോട് പറയും, എടാ നീ അങ്ങ് ചെന്നാൽ മതി, നീ ഞാൻ ഒരേപോലെ ഇരിക്കണം, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, വലിയ വിഷയമൊന്നും ഇല്ലെങ്കിൽ ചേട്ടൻ ഇങ്ങനെ പനിയാന്ന് വരാതിരുന്നെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും.
ആ ഉണ്ട്, പിടിച്ചിട്ടില്ല.
അങ്ങനെയും പോയിട്ടുണ്ട്. ആ
പിടിച്ചിട്ടില്ല. മിമിക്രി ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ പെട്ടുപോകും. അതുകൊണ്ട് ഭാഗ്യത്തിന് മിമിക്രി വെച്ചിട്ടില്ല.
മിമിക്രി ഇല്ല. ഈ ആർട്ടിസ്റ്റുകളെ അവതരിപ്പിക്കാറുണ്ടോ?
ആ ആ ഒരു പത്തുനൂറം ചെയ്യും.
ഉണ്ട്. ആരൊക്കെയാണ്? ആ ആ അപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരു രണ്ട് മൂന്ന് പേരെ ഒന്ന്.
പൃഥ്വിരാജ്, ദുൽഖർ, ടൊവിനോ, നിവിൻ പോളി. പൃഥ്വിരാജിൻ്റെ വയസ്സ്.
ആ,
തല്ലി തോപ്പിക്കാനോ ജയിച്ച് കാണിക്കാനോ തിരിച്ചു വന്നല്ല ഞാൻ, ജീവിക്കാൻ പഠിക്കാൻ വേണ്ടി വന്നാടാ. പക്ഷെ സമ്മതിക്കില്ല നീ. താളം കൊട്ടി മാത്രം ശീലിച്ചൊരു ശുദ്ധ ബ്രാഹ്മണനാടാ ഞാൻ. എന്റെ കാലിന്റെ താഴെ ഇപ്പോ നിന്റെ നെഞ്ച് പടക്കുന്ന താളവ. ഞാൻ ആഞ്ഞൊരു ചവിട്ടി ചവിട്ടി കഴിഞ്ഞാ കച്ചേരിക്ക് കൊട്ടി നിർത്ത പോലെ ഇതും നിലയ്ക്കും. അതെ, ഈ ഡയലോഗ് തന്നെ നമ്മുടെ വാർത്ത വായിക്കണ എൻ്റെ വോയിസ് ഓവർ ഉണ്ടല്ലോ സാറേ, അതായത് നമ്മൾ ഈ ലോക്കൽ ചാനലുകളിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ വാർത്ത വായിക്കണ വോയിസ് ഓവർ ഉണ്ട്.
വെരി ഗുഡ്, വെരി ഗുഡ്. ആ ആ ആ ആ ആ
ഈ ഡയലോഗ് തന്നെ ആ വോയിസ് ഓവർ പറഞ്ഞാൽ എങ്ങനെയൊക്കെയാണ്?
യെസ് യെസ്,
തല്ലിത്തോപ്പിക്കാനോ ജയിച്ചു കാണിക്കാനോ തിരിച്ചു വന്നതല്ല, ജീവിക്കാൻ പഠിക്കാൻ വേണ്ടി താളം കൊട്ടി മാത്രം ശീലിച്ചൊരു ശുദ്ധ ബ്രാഹ്മണനാണ് ഞാൻ. എൻ്റെ കാലിന് താഴെ ഇപ്പോൾ നിന്റെ നെഞ്ചു പുടക്കുന്ന താളമാണ്. ഞാനൊന്ന് ആഞ്ഞു ചവിട്ടിക്കഴിഞ്ഞാൽ കച്ചേരിക്ക് കൊട്ടി നിർത്ത പോലെ ഇതും നിലക്കും. കൊച്ചിയിൽ നിന്നും J Ajay Kumar, media net news, Adimali. അങ്ങനെ സാറേ,
സത്യമാണ് കേട്ടാ. എല്ലാവർക്കും ഇതേ ടോണാണ് കേട്ടാ ഈ ആ വാർത്ത വായിക്കുന്ന.
അതാ ഈ വാർത്ത വായിക്കണേ.
അപ്പോൾ ഇദ്ദേഹം എന്താണ് ഇത് മിമിക്രി പഠിക്കാതിരുന്നത്?
സ്കൂളിൽ വെച്ച് ചെറുതായിട്ടൊക്കെ ഞാനിങ്ങനെ മിമിക്രിയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു.
ആ
പിന്നെ പാട്ടിലേക്കായി കൂടുതലും. അങ്ങനെ ആ പാട്ടിനോടാണ് എനിക്ക് ഇഷ്ടം കൂടുതൽ.
കൂടുതൽ കൂടുതൽ
അപ്പം
പിന്നെ ഓരോന്ന് ചെയ്തുകൊണ്ട് വരുമ്പോൾ ഞാൻ പറയാം നിർത്തിക്കുക വേണ്ട.
ദുൽഖർ സൽമാൻ്റെ വോയിസ് ചെയ്യാം. ബസ്സിന് കല്ലെറിഞ്ഞും പോസ്റ്റർ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. കയ്യിലൊറ്റ പൈസ കാണത്തില്ല, വയലടിച്ച് പോകത്തില്ല. സാറാ, നിനക്ക് കേരളത്തിലെ പിള്ളേർ അറിയത്തില്ല.
ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും നടത്താറുണ്ടോ?
ചെയ്യാറുണ്ട്.
അടിമാലിയിൽ എന്തൊക്കെയാണ്?
ആ സുഖമില്ലാത്ത ആളുകളൊക്കെ ഒന്ന് പറയുമ്പോഴേ അവർക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളൊരു അഞ്ചാറ് പേരുണ്ട് അടിമാലിലുള്ള.
ആ ആ
ഒന്ന് നമ്മുടെ ബിനു അടിമാലി അനിയൻ ബിനീഷ് എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഞാൻ, രാഹുൽ, വേറെ അവിടെ കുറച്ച് ഒത്തിരി പാട്ടുകാരൊക്കെ ഉണ്ട്.
ആ ആ ആ
എല്ലാവരും കൂടിയിട്ട് മനോജ്, യോഗേഷ് എന്നൊക്കെ പറഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്. അവരെല്ലാം കൂടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരും. അവർ രാശി ഇങ്ങനെ ഒരു കാര്യമുണ്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു വരും. അപ്പോൾ നമ്മൾ ഈയിടെ അടുത്തൊരു ഒരു പയ്യന് ഒരു പത്ത് ഇരുപത്തി ഇരുപത്തഞ്ച് ലക്ഷം അടുത്ത്, അവന് സ്പൈനൽ കോഡിൽ ക്യാൻസർ വന്നിട്ട് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് ലക്ഷം. അയ്യോ.
അത് നമ്മുടെ സുഹൃത്ത് കുട്ടായി എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പുള്ളിയുടെ കടയിൽ പണിതുകൊണ്ടിരുന്ന പയ്യന് ഇങ്ങനെ ഇത് വന്നു, അങ്ങനെ സഹായിക്കാമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ ഒരു പേജ് ഉണ്ടാക്കി. അങ്ങനെ ഒരു അഞ്ച് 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 ലക്ഷം രൂപ എടുത്ത് അവന് കിട്ടി. പിന്നെ അത് കൂടാതെ അവിടെയുള്ള ഒത്തിരി പാട്ടുകാരുണ്ട്. ഓരോ ഏരിയകളിൽ പോയിട്ട് വണ്ടി കൊണ്ട് പോയിട്ട് വണ്ടിയിൽ നിർത്തിയിട്ട് പൈസ പാട്ട് പാടി പത്ത് ഇരുപത്തഞ്ച് ലക്ഷം എടുത്ത് പിരിച്ചു കൊടുത്തു ഞങ്ങൾ. പക്ഷേ അവന് തിരിച്ചു കിട്ടിയില്ല.
ഓ, വെരി ഗുഡ്. ഓ,
അതുപോലെ ഒത്തിരി ആളുകൾക്ക് ഞങ്ങൾ സഹായം ചെയ്തിട്ടുണ്ട് അവിടെ. ആ അതുപോലെ വൃക്ക പോയവർ, ലിവർ കംപ്ലൈൻറ്റ് വന്നവർ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് അടിമാലി തന്നെ.
ചെയ്യുന്നുണ്ട്. ആ ആ അടിമാലി.
ലോറിയിൽ കൊണ്ടുപോയി വണ്ടി നിർത്തും. വണ്ടി കൊണ്ടുപോയി നിർത്തിയിട്ട് ഞങ്ങൾ മൂന്നാല് അഞ്ച് അങ്ങനെ പാട്ടുകാർ എപ്പോഴും വന്ന് മാറിക്കൊണ്ടിരിക്കും. ഒത്തിരി പാട്ടുകാരുണ്ട് അടിമാലിൽ, ഇങ്ങനെ വന്ന് മാറി പാടിക്കൊണ്ടിരിക്കും.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ വണ്ടിക്കൂടെ എല്ലാം കയറി ഞങ്ങളെല്ലാം തന്നെ അത്യാവശ്യം ആളുകളൊക്കെ പോയിട്ട് തന്നെ പിരിക്കും.
അപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ പ്രോഗ്രാം നടത്തും. അപ്പോൾ വീക്കെൻഡ് സമയത്ത് കൂടുതലും ഗസ്റ്റുകൾ പോണ സമയമാണ്. അപ്പോൾ അവരിൽ നിന്ന് ഈ വണ്ടിക്കാരിൽ നിന്നൊക്കെ പിടിച്ച് പിരിച്ച് കുറേ പൈസ കളക്ട് ചെയ്തു.
ആ ആ അല്ല, എന്തായാലും ആ ഒരു മനസ്സ് വലിയ മനസ്സാണ്. കാരണം നിങ്ങൾ ഈ ലോറിയുടെ മേളിൽ കയറി നിന്ന് പാടിയിട്ട് കിട്ടുന്നത് ഈ ഇങ്ങനെ എന്താ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക്.
അവിടെ ഒത്തിരി ക്ലബ്ബുകളുണ്ട്, അവരൊക്കെ നമ്മുടെ അടുത്ത് സമീപിക്കാറുണ്ട് ഇങ്ങനെ പാടാനൊക്കെ.
ആ അടിമാലിയെക്കുറിച്ച് പാട്ടുകൾ ഇറങ്ങിയിട്ടില്ലേ?
ആ ഒത്തിരി പാട്ടുകളുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടോ? ഏതാണ്?
മൊഞ്ചേറും ഹൈറേഞ്ചിലുണ്ട് ഈ നെഞ്ചു തുടിക്കുന്ന നാട്, ഈ കൊഞ്ചി കുഴയുന്ന നാട്, ഈ നാടടിമാലി.
ആ ആ
പുഴകളും മലകളുമായി ഈ കൊഞ്ചി വിളിക്കുന്ന നാട്, ഈ പൊന്നിൽ കുളിച്ചൊരു നാട്, ഈ നാടടിമാലി. കുറിഞ്ഞി പൂക്കും നാട്, കറുത്ത പൊന്നിൻ നാട്, മലകൾ കാടു കേറും കാട്ടരുവിതൻ നാട്. കൂന്തരും ഹൈറേഞ്ചിലുണ്ട് ഈ കൊഞ്ചി വിളിക്കുന്ന നാട്, ഈ പൊന്നു വിളയുന്ന നാട്, ഈ നാടടിമാലി.
ആ ഇത് നിങ്ങളിങ്ങനെ കൂടുമ്പോഴൊക്കെ പാടാറുണ്ടോ ഇത്?
ഇത് നമ്മുടെ സുഹൃത്ത് ഹസൻ സേ എന്ന് പറഞ്ഞ ആള് പാട്ട് എഴുതി സംഗീതം ചെയ്തൊരു പാട്ടാണ്.
ആ ആ.